Hello guys, welcome back to Voice of London Sketch. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് imported ഫാബ്രിക്കിൽ നല്ല ലങ്കണ ജാതി പ്രിന്റിന്റെ കൺസൈൻമെന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. കളർ ചാർട്ട് ഒന്നും രക്ഷയില്ല, അടിപൊളി കളേഴ്സിലാണ് ഐറ്റം വരുന്നത്. നല്ല സ്മൂത്ത് ഫാബ്രിക് ആണ്. ബാക്കിയുള്ള കളേഴ്സ് ഒന്നും രക്ഷയില്ല കേട്ടോ, അടിപൊളി കളേഴ്സിലാണ് വരുന്നത്. അപ്പം ബാക്കിയുള്ള കളേഴ്സൊക്കെ നമുക്കൊന്ന് വേറെ നോക്കല്ലേ മുത്തോണീസേ? Come on boys. Size chart വരുന്നത് സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ വരെ അവൈലബിൾ ആണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ സൈസ് മീഡിയം ആണ്. ഐറ്റം ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങളുടെ ഓർഡറിനായി മച്ചന്മാരെ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഐറ്റം നെക്കിന് ബട്ടൺ വരുന്ന ടൈപ്പാണ്. അതുപോലെ തന്നെ പോക്കറ്റ് ലെങ്ത്തിലാണ് കേട്ടോ ഐറ്റം വരുന്നത്. മുത്തുമണീസ്, ഈ ഐറ്റത്തിൽ തന്നെ നെക്കിന് ബട്ടൺ വരാത്ത ഐറ്റംസും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫാബ്രിക് ഒരു രക്ഷയില്ല, നല്ല അടിപൊളി സ്മൂത്ത് ഫാബ്രിക് ആണ്. നല്ല ലാസ്റ്റിംഗ് കിട്ടുന്ന ഒരു ഫാബ്രിക് കൂടിയാണ്. ക്ലോത്തിൽ വരുന്ന ഈ ഒരു പ്രിന്റ് എക്സ്ട്രാ ചെയ്യിക്കുന്നതല്ലേ, അത് imported ഫാബ്രിക്കിൽ വരുന്ന ഒരു പ്രിന്റ് തന്നെ കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ലാസ്റ്റിംഗ് കിട്ടുന്ന ഒരു ഫാബ്രിക് കൂടിയാണ്. ഉഫ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള നല്ല കിടുക്കാച്ചി പ്രിന്റുകളാണ് കേട്ടോ കൺസൈൻമെന്റ് ഒക്കെ വരുന്നത്. പക്ഷെ പ്രിന്റും ക്ലോത്തൊന്നും രക്ഷയില്ല കേട്ടോ, അടിപൊളി ഫാബ്രിക്കിലാണ് കേട്ടോ വരുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് imported ഫാബ്രിക്കിലാണ് ഐറ്റം വരുന്നത്. അപ്പോൾ മുത്തോണീസ, ഷോപ്പ് ലൊക്കേഷൻ വരുന്നത് P K Z arcade, Calicut airport road, Aikkarappadi. ഇത് അപ്പോൾ മുത്തുമണീസ, ഇതുപോലുള്ള നല്ല കിണ്ണം കാച്ചിയ വെറൈറ്റികൾക്കായിട്ട് പേജ് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നീട് വരുന്ന അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.